ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കാലത്ത് വളരെ ഇമ്പോർട്ടന്റ് ആയൊരു സിംഗിൾ ഡോക്യുമെന്റാണ് birth certificate. പല ആവശ്യങ്ങൾക്കും ഇപ്പോൾ birth certificate ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെയൊക്കെ birth certificate കീറിയതും ആ, പഴയതും അതുപോലെ തന്നെ ചിലതൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ എങ്ങനെ ക്ലിയർ ആയിട്ടുള്ളൊരു birth certificate എങ്ങനെ എടുക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അപ്പോൾ ആദ്യം തന്നെ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ സിറ്റിസൺ സർവീസ് പോർട്ടൽ എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ അത് കഴിഞ്ഞ് സെർച്ച് ചെയ്യുക. അത് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു പേജിലേക്ക് വരും. അവിടെ സിറ്റിസൺ സർവീസ് പോർട്ടൽ എന്ന് കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു പേജിലേക്ക് വരും. അവിടെ റൈറ്റ് സൈഡിൽ ഒരു മൂന്ന് ലൈനുള്ളൊരു ഐക്കൺ നമുക്കിവിടെ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അതിൽ മൂന്നാമതായിട്ടുള്ള ക്വിക്ക് സർട്ടിഫിക്കറ്റ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ജനന മരണ വിവാഹ രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ വന്നിട്ടുണ്ട്. അവിടെ ആദ്യം കാണുന്ന ജനന സർട്ടിഫിക്കറ്റ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇനി നിങ്ങളുടെ ജില്ല സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഓഫീസിന്റെ തരം ഗ്രാമപഞ്ചായത്താണോ മുനിസിപ്പൽ കോർപ്പറേഷനാണോ ഇതൊക്കെ ഏത് നിങ്ങളുടെ ഏതാണോ അത് സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞ് ഓഫീസിന്റെ പേര്, നിങ്ങളുടെ സ്ഥലത്ത് ആ, ഏത് സ്ഥലമാണോ അത് സെലക്ട് ചെയ്യുക. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞ് മാത്രമാണ് താഴത്തെ ഇത് ക്ലിയർ ആയിട്ട് വരികയുള്ളൂ. അടുത്തായിട്ട് നിങ്ങളുടെ ജനന തീയതി ഇവിടെ കലണ്ടർ ഓപ്ഷനുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ജനന വർഷവും തീയതിയൊക്കെ സെലക്ട് ചെയ്യാൻ സാധിക്കും. അടുത്തായിട്ട് നിങ്ങളുടെ ജെൻഡർ ഇവിടെ സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞ് മാതാവിന്റെ പേര് ഇവിടെ ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്യുക. മാതാവിന്റെ നെയിം മാത്രം മതി, ഇനിഷ്യൽ വേണ്ട, നെയിം മാത്രം ടൈപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് താഴെ ഇവിടെ ക്യാപ്ച ഉണ്ട്, അതുപോലെ തന്നെ ക്യാപ്ച ഇവിടെ ഫില്ല് ചെയ്യുക. അത് കഴിഞ്ഞ് തിരയൽ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇത്തരം കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ഇവിടെ ജനന സർട്ടിഫിക്കറ്റ് തിരയൽ ഫലങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇനി ഇവിടെ കാണുക എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇത് പി ഡി എഫ് ആയിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് birth certificate എടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നു വരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നവർ ബൈ ഫ്രണ്ട്സ്.